ഹായ് ഡേയ്സ്, ലാമിസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മോളെ birthday ആണ് കേട്ടോ. അപ്പോൾ സർപ്രൈസ് ആയിട്ട് ഒരു കുഞ്ഞു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നാണേ. അപ്പം നമ്മൾ സാധനമൊക്കെ വാങ്ങി, എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരാവേ.
ഒരു ബാഗുണ്ട്.
ആദ്യതാ ഒരു ക്യൂട്ട് ബാഗ് വാങ്ങിയിട്ടുണ്ട്.
പിന്നെ അവൾക്കൊരു ക്യാൻവാസും പെയിൻറ്റിങ് ഇഷ്ടമാണ്. അപ്പോൾ പെയിൻറ്റിങ് ചെയ്യും.
പിന്നെ അതുപോലെ അവൾക്ക് പെയിൻറ്റിങ് ഇഷ്ടമായതുകൊണ്ട് ചെറിയൊരു ബോർഡും പിന്നെ നമ്മൾ പെയിൻറ്റും ബ്രഷും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് മറ്റവർക്ക് ഉണ്ടാക്കുള്ള ഓരോ പേന. പിന്നെ അത് മോനുള്ളൊരു കുഞ്ഞു വണ്ടി കേട്ടോ.
നല്ല ക്യൂട്ടല്ലേ ഇത്?
നല്ല രസമല്ലേ കാണാൻ. പിന്നെ
ഫോക്സ്.
നമ്മളെ ഗിഫ്റ്റ് കവറ്. പിന്നെ അതുപോലെ തന്നെ വാഷിംഗ് ടേപ്പ്. അപ്പം അത്രയും സാധനങ്ങളാണ് വാങ്ങിയിട്ട്. അപ്പം നമുക്കിത് പാക്ക് ചെയ്യാം. എന്നിട്ട് അവരെ കൂട്ടിയിട്ട് വീട്ടിൽ പോയി അവരെ കൂട്ടിയിട്ട് എവിടെയെങ്കിലും പോയിട്ട് കേക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഗിഫ്റ്റ് റെഡിയാക്കിയിട്ടുണ്ടേ. ഉള്ളു കാണിച്ചു തരാവേ. ഇതാ കണ്ടോ, ഇത്രയും സാധനങ്ങൾ ഇങ്ങനെ പിടിച്ചിട്ട് പോകാം. അങ്ങനെ നമ്മൾ മക്കളെ പിക്ക് ചെയ്യാൻ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളിതാ വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം മോന് അവൻ്റെ വണ്ടി കൊടുത്തു നോക്കാം കേട്ടോ.
വണ്ടിന്റെ.
വണ്ടി ഇഷ്ടപ്പെട്ടാ?
സർപ്രൈസ് ആയിട്ട് വാങ്ങിയ ചെറുതാണെങ്കിൽ. ഹായ്.
പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നത് മഞ്ചേരി ഫർസ ഹോട്ടലിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം പോയിട്ട് എന്തായാലും എല്ലാവരും കൂടി ഇരുന്ന് ഒരുമിച്ചൊന്ന് ഫുഡ് കഴിക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ബീഫ് ചട്ടിക്കറിയും അതുപോലെ നൂൽ പൊറോട്ടയും സാദാ പൊറോട്ടയും ചായയും പത്തിരിയും കൂടെ ആയിരുന്നു കേട്ടോ. നല്ല ഹെവി ആയിട്ട് കഴിക്കാതെ എന്നാൽ ചെറുമട്ടം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് ബാക്കി പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നൂൽ പൊറോട്ട ഭയങ്കര ടേസ്റ്റാട്ടോ ഇവിടുത്തെ. അപ്പം ഇക്ക പോയിട്ട് കേക്കൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മോളെയും കൊണ്ട് അങ്ങോട്ട് പോകട്ടെ. അവിടെ അവരുടെ പുറത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ചെറിയൊരു സംശയം വന്നിട്ടുണ്ട് കേട്ടോ. കേക്ക് കൊണ്ടുവന്ന് കണ്ടപ്പോൾ അവൾക്കൊരു സംശയം വന്ന്, കാരണം അവൾക്കറിയാം birthday ആണെന്നുള്ളത്. അപ്പോൾ അവൾക്ക് ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താക്കാം, കേക്ക് പോയി കട്ട് ചെയ്യാം കേട്ടോ. പക്ഷേ രണ്ടാമത്തൊക്കെ മനസ്സിലായില്ലേ, എന്തായാലും ഒന്ന് കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ കേക്ക്, ഒരു കുഞ്ഞു കേക്കാട്ടോ.
അപ്പം ഞാനും മക്കൾസും കൂടെ കൂടിയിട്ടാണ് കേട്ടോ കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇക്കാണ് വീഡിയോ എടുത്തത്.
ലാൻഡ്സ്കേപ്പ് എടുക്കണോ?
വീഡിയോയിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മൾ കേക്ക് ഇതിൽ ശരിക്കും ക്ലിയർ ആയിട്ട് കാണുന്നില്ല കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ആദ്യം മോൾക്ക് കൊടുത്തു, പിന്നെ രണ്ടാമത്തേക്കും കൊടുത്തു, പിന്നെ മോനും കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞൊക്കെ നിന്നിട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് മോളോട് ഞാൻ ഇക്കാക്ക് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദാ അവൾ ഇക്കാക്കും കൊടുത്തിട്ടുണ്ട്.
സലാം. സലാം മതി റെഡി. പിന്നെ കൈ മുത്തായി. ഇനി എവിടുന്ന കേക്ക?
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് ഇക്കാവക്ക് ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മളതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇതിൽ ഉൾക്കൊള്ളിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ബാക്കി കേക്ക് പരിപാടി കഴിക്കലൊക്കെയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ അത് ആ ഗിഫ്റ്റ് അവളെ കയ്യിലുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ അവളെ കൊണ്ട് തന്നെ ഒന്ന് ഓപ്പൺ ചെയ്യിപ്പിച്ച് ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ ചെറിയൊരു സങ്കടമുണ്ട്, കാരണം അവൾക്കില്ലല്ലോ. അപ്പോൾ ഇൻഷാ അള്ളാ അവളെ birthday ക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം വലിയവൾ എന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ എന്താക്കുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.